നീ കൊച്ചെ ഇങ്ങോട്ട് വാ. ഈ ചപ്പ് ചവറെല്ലാം ഇവിടെ നിന്ന് തൂത്ത് കൂട്ടിക്കേ.
ശരി അമ്മേ.
ഏ, അമ്മയോ? നിനക്ക് എന്നെ കണ്ടിട്ട് അമ്മയാന്ന് തോന്നുന്നുണ്ടോ? നീ എന്നെ ചേച്ചിന്ന് വിളിച്ചാ മതി.
ശരി ചേച്ചി.
ആ, ഇതെല്ലാം നല്ല വൃത്തിയായിട്ട് ഇവിടെ അങ്ങ് കൂട്ടി വെച്ചേക്കണേ. ഇവിടെയൊക്കെ തൂക്ക്, ഇവിടെയൊക്കെ തൂത്ത് ഇവിടെ കൂട്ടി വെക്ക്.
ചേച്ചി, ഇത് നിങ്ങളുടെ വീട്ടിന്റെ ഫ്രണ്ടല്ലേ? നിങ്ങളൊന്ന് തൂത്ത് വൃത്തിയാക്കിയാൽ ഞങ്ങൾക്ക് ഇത്തിരി എളുപ്പമായിട്ട് ചെയ്തുകൂടായിരുന്നോ?
ഞാനിടുന്ന വേസ്റ്റ് പറക്കലാണ് നിന്റെ ജോലി. നീ കൂടുതൽ അഭിപ്രായം ഒന്നും പറയണ്ട. നീ ഇത് ഇവിടെ ക്ലീൻ ചെയ്തിട്ട് പോയാ മതി.
ശരി ചേച്ചി.
നീ കൊച്ചേ, നിന്റെ വയസ്സെത്ര?
23.
നിന്റെ പ്രായത്തിൽ എനിക്കൊരു മോനുണ്ട്. അവൻ കോളേജിലാണ് ഇപ്പൊ പഠിക്കുന്നത്. അതുപോലെ നിനക്ക് പഠിച്ചിരുന്നെങ്കിൽ ഈ വേസ്റ്റ് വാരേണ്ട കാര്യമുണ്ടാ? ആ, മര്യാദയ്ക്ക് ജോലി ചെയ്. നിന്റെ അമ്മ എന്തിയേ?
അമ്മ വന്നില്ല ചേച്ചി, അമ്മയ്ക്ക് പകരമാണ് ഞാൻ വന്നത്.
ഓ, അമ്മയ്ക്ക് പകരാ വന്നല്ലേ? ആ ശരി, ചെയ് ചെയ്, പെട്ടെന്ന് ചെയ്. നീ നല്ലതുപോലെ തൂത്ത് വൃത്തിയാക്ക്. ഞാൻ അകത്തോട്ട് പോവുക. നീ എന്നെ വിളിച്ചാ മതി. നീ അകത്തോട്ട് കയറി വരണ്ട, ഞാൻ പുറത്തോട്ട് ഇറങ്ങി വരാം.
ചേച്ചി,
ഇതാര്? നീ ആളാകെ മാറിയല്ലോ, യൂണിഫോം ഒക്കെ മാറി, വേറെ ഡ്രസ്സൊക്കെ ഇട്ടേക്കുന്നു. എന്തു പറ്റി?
ചേച്ചി ഞാൻ പോവുക, എനിക്ക് ജോലിക്ക് കയറാൻ സമയമായി, അതുകൊണ്ടാ.
നിനക്കെന്താ ജോലി?
ചേച്ചി, ഞാനൊരു ബാങ്കിൽ ജോലി ചെയ്യുക.
ബാങ്കില് ജോലി ഉണ്ടായിട്ടാണോ നീ വേസ്റ്റ് വരെ വന്ന് നിൽക്കുന്നത്?
അമ്മയ്ക്ക് സുഖമില്ലാതായി, അതുകൊണ്ട് അമ്മയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ജോലി ചെയ്യുന്നത്.
അതിന് ഈ ജോലി തന്നെ ചെയ്യണമെന്നുണ്ടോ?
എൻ്റെ അമ്മയ്ക്ക് ഈ ഒരു ജോലി ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം തരുന്നതും എന്നെ പഠിപ്പിക്കുന്നതും എനിക്ക് ജോലി കിട്ടിയതും. ഞാൻ ഈ ജോലി ചെയ്യുന്നത് വലിയ അഭിമാനത്തോടെ തന്നെയാണ്. ഭൂമിയിലെ അഴുക്കെല്ലാം തൂത്തുമാറ്റാൻ ഞങ്ങൾക്ക് കഴിയും, പക്ഷേ മനസ്സിലെ അഴുക്ക് തൂത്തുമാറ്റണമെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിക്കണം.
സോറി മോളെ, ഞാൻ അറിഞ്ഞില്ല. ഇതാ മോളെ, ഇത് വെച്ചോ.
അയ്യോ, എനിക്ക് പൈസയൊന്നും വേണ്ട. എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ഏത് ജോലി ചെയ്താലും വൃത്തിയായിട്ട് ചെയ്യണമെന്ന്. അത് കാണിക്കാനാ ചേച്ചിയെ ഞാൻ വിളിച്ചത്. ചേച്ചി, ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ടെന്ന് നോക്കിക്കോണേ.
ആ ശരി മോളെ, നല്ലോണം വൃത്തിയാക്കിയിട്ടുണ്ട്.
ഏതൊരു ജോലിക്കും അതിൻ്റെതായ ഒരു വിലയുണ്ട്. ചേച്ചി, ഞാൻ പോകുന്നു, എനിക്ക് പോകാൻ സമയമായി.
ഓക്കെ മോളെ, പോയിട്ട് വാ.